ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമുക്ക് നമ്മുടെ വീട്ടിൽ ദിവസേന ആവശ്യമുള്ള കുറേ കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതും നിങ്ങൾക്ക് പണവും സമയവും ലാഭിക്കാൻ പറ്റുന്നതുമായ ചെറിയ ചെറിയ ടിപ്സുകൾ. അപ്പോൾ എല്ലാവരും മാക്സിമം ടിപ്സുകൾ വീട്ടിൽ ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് നമ്മുടെ ജോലി ഭാരം നല്ല രീതിയിൽ കുറയുന്നതാണ്. എപ്പോഴും പറയുന്ന പോലെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സുകൾ നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അടുക്കളയിലെ ഏറ്റവും ഉപയോഗപ്പെടുന്ന ഒരു സാധനമാണ് ഈ ടിപ്പിൽ കാണിക്കാൻ പോകുന്നത്. കത്തി സൂക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു ചെറിയൊരു കാര്യം. ഡെയിലി ഉപയോഗിച്ചിട്ട് ഏതെങ്കിലും ഒരു ഭാഗത്ത് സൂക്ഷിക്കാറുണ്ട്. ചിലപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്ന് അതെടുത്ത് കളിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ശരീരം മുറിയാനുള്ള സാധ്യത നല്ല രീതിയിലുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കത്തികൾ നിങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഇതുപോലെ സൂക്ഷിക്കാതെ ചെറിയൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അത് എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ടൂത്ത് പേസ്റ്റിൻ്റെ ഒഴിഞ്ഞ ട്യൂബാണ്. ഏത് വലിപ്പത്തിലാണോ നിങ്ങൾക്ക് ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സൈസിൽ നമുക്ക് ടൂത്ത് പേസ്റ്റിൻ്റെ അടിഭാഗം കട്ട് ചെയ്തിട്ട് നമ്മൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നല്ല രീതിയിൽ മൂർച്ചയുള്ള കത്തിയാണ്. ഇതുപോലെ കത്തികളൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ ഈ ഒരു സൈസിൽ നമുക്ക് ടൂത്ത് പേസ്റ്റിൻ്റെ കാലി ട്യൂബ് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് എവിടെ സൂക്ഷിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ സൂക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ചെറിയ കത്തികളാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള ട്യൂബ് നമുക്ക് ലഭ്യമാണ്. ഇതുപോലുള്ള ചെറിയ കത്തികൾക്കും ഇതുപോലെ ടൂത്ത് പേസ്റ്റിൻ്റെ ഒരു ഒഴിഞ്ഞ ട്യൂബ് എടുത്തിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ വളരെ സേഫായിട്ട് എവിടെ വേണമെങ്കിലും നമുക്ക് കത്തി സൂക്ഷിക്കാവുന്നതാണ്. കുട്ടികളെന്നല്ല, നമ്മൾ ആരെടുക്കുകയാണെങ്കിലും മുറിയാനുള്ള സാധ്യത തീരെ ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നിങ്ങൾ വീട്ടിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത നമ്മുടെ ഒരു ടിപ്പ്, ഏറ്റവും കൂടുതൽ ആലോചിച്ചുണ്ടാക്കുന്ന ഒരു ഭക്ഷണം എല്ലാവരുടെ വീട്ടിലും അത് ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും. ഒരുപാട് പേർക്ക് ജോലി തിരക്കുള്ളത് കൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനങ്ങളായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത്. ഇതുപോലുള്ള ഭക്ഷണ സാധനങ്ങൾ പ്രത്യേകിച്ചിട്ട് റവ, അരിപ്പൊടി, ഓട്സ് തുടങ്ങിയ ഏത് ഐറ്റം ആണെങ്കിലും ചീത്തയാവാതെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ നമ്മൾക്ക് അടുക്കളയിലുള്ള മറ്റൊരു സാധനം മാത്രം മതി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും വില കുറഞ്ഞൊരു സാധനമാണ് എങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സാധനം കൂടിയാണ് ഉപ്പാണ്. അപ്പോൾ കുറച്ച് ഉപ്പ് ഇതുപോലെ നമുക്ക് ഏത് തരം മാവിലാണെങ്കിലും ഉപയോഗിക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു കാ ടേബിൾ സ്പൂൺ ഉപ്പുണ്ടെങ്കിൽ നമുക്ക് എത്ര ക്വാണ്ടിറ്റി പോലെയുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ള സാധനങ്ങളും നമുക്ക് ഈസി ആയിട്ട് സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. അറിയാത്തവർ തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് തരം പൊടികളും മാസങ്ങളോളം യാതൊരു പൂപ്പൽ മണവും ഇല്ലാതെ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ഒരു ഫ്രഷ്നെസ്സിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
അപ്പോൾ മറക്കാതെ ഈ ഒരു കാര്യം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ഒരു സിമ്പിളായിട്ടുള്ള ടിപ്പാണ്. നമുക്ക് എല്ലാവർക്കും ഓൾമോസ്റ്റ് തൊണ്ണൂറ് ശതമാനം പേർക്കും ഇഷ്ടമുള്ള ഒരു സാധനമാണ് മുട്ട. അപ്പോൾ മുട്ടയുടെ ഏത് ഐറ്റം വേണമെങ്കിലും എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിക്കുന്നതാണ്. ഇതുപോലുള്ള മുട്ട നമ്മൾ പുഴുങ്ങാൻ വെക്കുകയാണെങ്കിൽ, ഒരു സിമ്പിൾ ടിപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര മുട്ട പുഴുങ്ങിക്കഴിഞ്ഞാലും കേടുകൂടാതെ നമുക്ക് എല്ലാ മുട്ടയുടെയും തോട് ഈസി ആയിട്ട് കളയാൻ പറ്റും. അപ്പോൾ ഇതിന് കുറേ ടിപ്പുകളുണ്ട്. പുഴുങ്ങാൻ വെക്കുന്ന സമയത്ത് നമ്മൾ ഉപ്പിട്ടിട്ട് പുഴുങ്ങാൻ വെക്കും, അല്ലെങ്കിൽ വിനീഗർ ഒഴിക്കും. ഈ രണ്ട് ടിപ്പ് ഓൾമോസ്റ്റ് എല്ലാവരും അറിയുന്നതാണ്. പലർക്കും അറിയാത്ത ഒരു ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. ഇതാ മുട്ട പുഴുങ്ങാൻ വേണ്ടി നമ്മൾ ആവശ്യത്തിന് വെള്ളം വെച്ചു. ഇനി ഇതിലോട്ട് നമ്മൾ ഒഴിക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് വെളിച്ചെണ്ണ. ഇതുപോലെ ഒരു ഹാഫ് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ പുഴുങ്ങാൻ വെക്കുകയാണെങ്കിൽ എത്ര മുട്ടയുണ്ടെങ്കിലും അപ്പോൾ കറക്റ്റ് അളവിൽ നമ്മൾക്കത് പുഴുങ്ങി കിട്ടും. ഹോട്ടലുകളിൽ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം കൂടെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വളരെ ഒരു കുഞ്ഞു ടിപ്പാണ്. അറിയുന്നവർ ഒരുപാട് ഉണ്ടാവാം, അറിയാത്തവരും ഉണ്ടാവാം. അറിയാത്തവർ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക. ഒരുപാട് വലുതല്ലെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ടിപ്പാണ് കേട്ടോ. ഉപ്പില്ലാതെ ഒരു ദിവസം നമ്മൾ തള്ളി നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. കുറേ ദിവസം ഉപ്പ് ഇതുപോലെ സൂക്ഷിക്കുന്ന സമയത്ത് ഉപ്പിൽ ചെറുതായിട്ടൊരു ജലാംശം വരാൻ സാധ്യതയുണ്ട്. ഏത് പാത്രത്തിൽ നമ്മൾ ആക്കി വെക്കുകയാണെങ്കിലും ചെറുതായിട്ടൊരു ഈർപ്പം അടിയിൽ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഉപ്പ് നിങ്ങൾ ഏതെങ്കിലും പാത്രത്തിൽ സൂക്ഷിക്കുകയാണെങ്കിൽ യാതൊരു ഈർപ്പവും ഇല്ലാതെ സൂക്ഷിക്കാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പാണ്. കുറച്ച് ഗോതമ്പ് പൊടി ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി ഉപ്പ് വേണമെങ്കിലും എത്ര മാസങ്ങൾ വേണമെങ്കിലും പാക്കറ്റിൽ നിന്ന് കൊട്ടുന്ന സമയത്ത് എങ്ങനെയാണോ ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഉപ്പ് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾക്ക് ഒരു സാധനം കേടുവരാതിരിക്കാൻ നമ്മുടെ അടുക്കളയിൽ മറ്റൊരു സാധനം ഉപകാരപ്പെടും. അപ്പൊ എല്ലാവരും ഇതുപോലുള്ള കാര്യങ്ങൾ അറിഞ്ഞു വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ചെലവ് കുറയ്ക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങളാണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഗൈസ്. ഇനി അടുത്ത നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ടിപ്പാണ്. നമ്മൾക്ക് ഏറ്റവും മടിയുള്ളൊരു കാര്യമാണ് toilet ക്ലീൻ ചെയ്യുക എന്നുള്ളത്. നമുക്ക് എല്ലാവർക്കും ഡെയിലി ഉപയോഗിക്കാൻ ഇഷ്ടമുള്ളൊരു സ്ഥലവും കൂടിയാണ് toilet. പക്ഷേ ക്ലീൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ വല്ലപ്പോഴും ഒരിക്കൽ അത് ഇഷ്ടമില്ലാതെ ആയിരിക്കും ക്ലീൻ ചെയ്യുക. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ എണ്ണയുടെ പാടുകൾ, കറകൾ തുടങ്ങിയ എല്ലാ സംഭവങ്ങളും നമ്മുടെ ടൈലിലും ചുമരിലും അതുപോലെ ക്ലോസറ്റിലും എല്ലാം ഉണ്ടാവും. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഇത്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് വേണ്ട. വളരെ ഈസി ആയിട്ട് ഏച്ച് ഉരയ്ക്കാതെ തന്നെ വളരെ എളുപ്പത്തിൽ toilet ക്ലീൻ ആക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മളൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ പോകണം. ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ എഫേർട്ട് ഇല്ലാതെ ഈസി ആയിട്ട് toilet എല്ലാം ക്ലീൻ ചെയ്യാൻ പറ്റും. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇതുപോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഉപയോഗിക്കാത്ത പാത്രങ്ങൾ വേണം എടുക്കുന്നതിന്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻ്റ് വെച്ച് മാത്രമാണ് നമ്മളത് സൊല്യൂഷൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരുടെ വീട്ടിലും നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇത് നമ്മുടെ സോപ്പ് പൊടിയാണ്. ഒരു സ്പൂൺ സോപ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ കുറച്ച് വിനീഗർ ഉപയോഗിക്കാൻ പോവാണ്. അപ്പോൾ വിനീഗർ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ കുറച്ച് വിനീഗർ കൂടെ നമ്മൾ ഒഴിക്കാം.
ഇനി ഇതിലോട്ട് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് ടൂത്ത് പേസ്റ്റ് ആണ്, ക്ലീനിങ് ഏജന്റ് ആണ്. അപ്പൊ ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഈ ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ അപ്പൊ എത്ര അഴുക്ക് പിടിച്ച ബാത്റൂമും ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് എടുക്കാം. അപ്പൊ ഇതാണ് എത്ര അഴുക്ക് പിടിച്ച ടോയ്ലറ്റും ക്ലീൻ ആക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷനാണ്. കാരണം നമ്മളതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിനീഗർ, ടൂത്ത് പേസ്റ്റ്, ഇത് രണ്ടും നല്ല രീതിയിൽ ക്ലീൻ ആക്കുന്ന ഒരു സാധനമാണ്. കൂടാതെ സോപ്പ് പൊടി. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നമ്മുടെ സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ക്ലോസറ്റിൽ ടൈലുകളുടെ കറകൾ മാറ്റാൻ, കൂടാതെ വാഷ് ബേസിൻ, സിങ്ക് തുടങ്ങിയ ഏത് ഭാഗത്തും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമുക്കിതുപോലെ വാഷ് ബേസിനിലൊക്കെ കറകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ പത്ത് മിനിറ്റിന് ശേഷം സാധാ വെള്ളം വെച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ അതിലുണ്ടാവുന്ന കറകൾ ഈസി ആയിട്ട് പോകുന്നതാണ്. ടൈലുകളിൽ ഉണ്ടാവുന്ന കറകൾ, അപ്പോൾ ഇത് ഇതുപോലുള്ള കറകളെല്ലാം നമുക്ക് ജസ്റ്റ് ഈ ഒരു ലോഷൻ വെച്ച് തുടയ്ക്കുകയാണെങ്കിൽ തന്നെ ഉണ്ടല്ലോ ഈസി ആയിട്ട് മാറ്റാൻ പറ്റുന്നതാണ് കേട്ടോ. അത്രയും നല്ല എഫക്റ്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷനാണ്. പ്രത്യേകിച്ച് ബോർവെല്ലിലെ വെള്ളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നല്ല രീതിയിൽ കറ വരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ രാത്രി ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം രാവിലെ ഒന്ന് ഫ്ലഷ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ എത്ര കഠിനമായ മഞ്ഞക്കറകളും ഈസി ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഉപയോഗിച്ച ഉടനെ ഫ്ലഷ് ചെയ്യരുത്. ഒരു രാവിലെ നമ്മൾ ഉപയോഗിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇതുപോലെ ഒന്ന് ഫ്ലഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല നീറ്റ് ആയിരിക്കും കേട്ടോ. ബ്രഷ് വേണ്ട, കൈ കൊണ്ട് ഉരയ്ക്കേണ്ട, ഒന്നും ചെയ്യണ്ട. അപ്പോൾ ഇനി മുതൽ ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് toilet ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു വിഷയമായി മാറും. ടോയ്ലറ്റിനകത്തുള്ള വാഷ് ബേസിനിൽ ഉപയോഗിക്കാം. ഇതുപോലെ ടൈലുകളിൽ കറയുണ്ടെങ്കിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ അഴുക്ക് പോകുന്ന സൊല്യൂഷനാണ്. അപ്പോൾ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമ്മളെപ്പോഴും toilet നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക കേട്ടോ. എല്ലാവർക്കും മടിയുള്ള ഒരു വിഷയമാണ്, അത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് ടോയ്ലറ്റിലെ കറ, അതുപോലെ തന്നെ ടൈലുകളിൽ ഉണ്ടാവുന്ന കറകൾ, എത്ര ഹെവി ആയിട്ടുള്ള കറകളും ഈസി ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അങ്ങനെ ആവുമ്പോൾ toilet എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും toilet ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉപകാരപ്പെടും. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഞാൻ ഇതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇന്ന് കാണിച്ച ടിപ്പുകൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപയോഗപ്പെടുന്ന ടിപ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.